കണ്ണും കരളും കുളിരല പൂക്കും സ്നേഹച്ചെണ്ട് തളിർക്കും കാന്തപുരത്തിൻ കേരള യാത്രയൊരുങ്ങുന്നേ. ബന്ധം മുന്തും ചന്തം തീർക്കും കാതിൽ മന്ത്രമുതിർക്കും സാന്ത്വന നയന മനോഹര ചിത്രമൊരുങ്ങുന്നേ. കണ്ണും കരളും കണ്ണും കരളും കുളിരല പൂക്കും സ്നേഹച്ചെണ്ട് തളിർക്കും കാന്തപുരത്തിൻ കേരള യാത്രയൊരുങ്ങുന്നേ. ബന്ധം മുന്തും ചന്തം തീർക്കും കാതിൽ മന്ത്രമുതിർക്കും സാന്ത്വന നയന മനോഹര ചിത്രമൊരുങ്ങുന്നേ. മതിലുകൾ തീർക്കും ബന്ധനമില്ല സൗഹാർദ്ദം കഥ പറയുമ്പോൾ മതമിലെ മായം ചേർക്കും വൈകൃതമെല്ലാം കടപുഴകും കഥയായി. കർമ്മപദങ്ങളിൽ ധർമ്മക്കൊടിയിൽ ചോരച്ചൂരിൻ പുതിയൊരു പുലരിച്ചൂട്ടിൻ വെട്ടം പടരാനുണ്ടീ ഓട്ടത്തിൽ. പുതുയുഗലഹരിച്ചുണ്ടിൻ കോട്ടം പുഞ്ചിരി നെയ്യും മാറ്റത്തിൻ. മതവും വേണം മനവും വേണം മനുഷ്യ മനസ്സിനെ ചേർക്കേണം. വർഗീയതയുടെ കഴുക കണ്ണുകൾ ഒത്തൊരുമിച്ചു ചെറുക്കേണം. അയൽവക്കത്തൊരു പശിയും വയറുണ്ടേൽ ആ വയറിൻ കനലിൻ ചൂടണയേണം തിരുമൊഴി ചൊല്ലില്ലേ. സച്ചരിതർ പാകിയ ധർമ്മവിളക്കിൻ ദീപം കെടുകില്ല. അത് കാന്തപുരം ഈ തെരുവീതികളിൽ സുന്ദര ഭൂമിക നാട്ടും. മിഴിമങ്ങും കൽവിനുള്ളം തൂകുന്നത് മധുരിതമല്ലോ. ദിക്കെത്തും പണ്ഡിതരെത്തും ചേലു പകുത്തും മൂകമകറ്റും പ്രാർത്ഥന. അജബ് വിളങ്ങും സുൽത്താനിൽ ചിത്തം അള്ളാഹുവിന്റെ നൂറ് മികന്തൊരു കമറിൻ ഇതിഹാസം. കണ്ണും കരളും കണ്ണും കരളും കുളിരല പൂക്കും സ്നേഹച്ചെണ്ട് തളിർക്കും കാന്തപുരത്തിൻ കേരള യാത്രയൊരുങ്ങുന്നേ. ബന്ധം മുന്തും ചന്തം തീർക്കും കാതിൽ മന്ത്രമുതിർക്കും സാന്ത്വന നയന മനോഹര ചിത്രമൊരുങ്ങുന്നേ. കണ്ണും കരളും കണ്ണും കരളും കുളിരല പൂക്കും സ്നേഹച്ചെണ്ട് തളിർക്കും കാന്തപുരത്തിൻ കേരള യാത്രയൊരുങ്ങുന്നേ. ബന്ധം മുന്തും ചന്തം തീർക്കും കാതിൽ മന്ത്രമുതിർക്കും സാന്ത്വന നയന മനോഹര ചിത്രമൊരുങ്ങുന്നേ.